പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കേരളത്തിൽ പാവപ്പെട്ട പാവപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയും തൊഴിൽ പുരോഗമനത്തിന് വേണ്ടിയും ഉയർത്താൻ വേണ്ടിയും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ആഗോള അടിസ്ഥാനത്തിലുള്ള ബുദ്ധിജീവികളുടെയും പ്രവർത്തന ഫലമായി രൂപം കൊണ്ട ഒരു അമൂല്യ പ്രസ്ഥാനമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. കൊല്ലം ആസ്ഥാനമായി, കൊല്ലത്തെ പ്രത്യേകിച്ച് കുരീപ്പുഴ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാവങ്ങളുടെ യൂണിവേഴ്സിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് മാതൃകയായി ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഉള്ളത്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ മാതൃക പിൻപറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഈ യൂണിവേഴ്സിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഘടനാപരമായി വളരെ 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 ഉയർന്ന നിലവാരം പുലർത്തുന്നുണ്ട്. ഘടനാപരമായി അതിൻ്റെ അടിത്തറ കേരളത്തിലെ ബുദ്ധിജീവികൾ, കേരളത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തകർ, കേരളത്തിലെ ഭരണകൂടം വളരെ താല്പര്യത്തോടുകൂടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അകത്തുള്ള ഉദ്യോഗസ്ഥർ അവരൊരു റെഗുലർ ഇൻസ്റ്റിറ്റ്യൂഷനെ കാണുന്നത് പോലെ ഒരു റെഗുലർ പ്രസ്ഥാനം, ഒരു റെഗുലർ യൂണിവേഴ്സിറ്റി, അതായത് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് കൈകാര്യം ചെയ്യേണ്ട ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ചിന്തയ്ക്ക്, ഘടനയ്ക്ക് ഘടകവിരുദ്ധമായി ഒരു റെഗുലർ ഫേസ് ടു ഫേസ് ക്ലാസ്സുകൾ അഥവാ ഫോർമൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്ന ആ യൂണിവേഴ്സിറ്റികളുടെ പാരമ്പര്യം പിന്തുടർന്ന് അതിഗുരുതരമായ ചില പിഴവുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലക്ഷക്കണക്കിലെ വിദ്യാർത്ഥികൾക്ക് ദോഷമായി ഭവിക്കുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന സുപ്രധാനമായ വിഷയം, ഒരു വിദ്യാർത്ഥി ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എടുക്കാനുള്ള പരമമായ അധികാരം റെഗുലർ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലെ, റെഗുലർ കോളേജുകളിലെ, റെഗുലർ നമ്മുടെ കണ്ണൂർ മുതൽ കേരള വരെയുള്ള യൂണിവേഴ്സിറ്റികളിലെ റെഗുലർ ഫേസ് ടു ഫേസ് മോഡിൽ ക്ലാസ് സീറ്റ് കിട്ടാത്തത് കൊണ്ടും അവരുടെ ജീവിതത്തെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയും വളരെ കഷ്ടപ്പെട്ട് എല്ലാ ജില്ലകളിലുള്ളവരും പണ്ടുണ്ടായിരുന്ന പ്രൈവറ്റ് രജിസ്ട്രേഷന്റെ അത് ചിട്ടയുടെ രൂപത്തിൽ നിന്ന് മാറി ഇപ്പോൾ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിന്റെ ക്ലാസ്സുകളാണ് അവർക്ക് ഏക ആശ്രയമായിട്ട് ഉള്ളത്. ഈ ഏക ആശ്രയമായിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഘടനാപരമായ കാര്യങ്ങൾ കൃത്യമായി പാലിക്കാതെ ഡെപ്യൂട്ടേഷനിൽ വന്നിട്ടുള്ള റെഗുലർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ടുള്ള ആ ഉദ്യോഗസ്ഥർ ചെയ്തു കൂട്ടുന്ന ചില തെറ്റായ കീഴ്വഴക്കങ്ങൾ കാരണം വിദ്യാർത്ഥികൾ കഷ്ടത അനുഭവിക്കുകയാണ്, രക്ഷിതാക്കൾ ബുദ്ധിമുട്ടുകയാണ്, സാമ്പത്തികമായി വിദ്യാർത്ഥികളെ തകർക്കുകയാണ്. ഒരു ഉദാഹരണമല്ല, ഇതിനു മുമ്പും പല ഉദാഹരണങ്ങൾ ഞാൻ എം നോട്ട്സിലൂടെ അറിയിക്കുകയുണ്ടായി. ഇത് പറയാൻ ഞാൻ ആരാണ് എന്നുള്ള ഒരു ചോദ്യത്തിന് ഞാൻ ഒരു ഉത്തരം നൽകാം. ഞാൻ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ മലയാളം വിദ്യാർത്ഥിയാണ്. ഞാനൊരു അമ്പത്തിയെട്ട് വയസ്സുകാരനാണ്. റിട്ടയർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളാണ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആണ്, M Ed, M Phil, M S C counselling തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് വേണ്ടി ഡിസർട്ടേഷൻ അടക്കം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓഫ് സീനിയർ സെക്കൻഡറി സ്കൂൾ സ്റ്റുഡൻസിലെ ആ ഒരു ഗവേഷണം നടത്തിയിട്ടുള്ള Master of Science in Counselling and Family Therapy എന്നുള്ള വിഷയത്തിലെ ഇഗ്നോയിൽ നിന്ന് M S C Counselling and Family Therapy കൊന്നു എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ മാതൃകയാക്കി വെക്കേണ്ട ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന ആശയത്തിന് ഘടകവിരുദ്ധമായി അമിത ഫീസ് ഈടാക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് പ്രധാന കാരണം. എന്താണ് അവർ ഫീസ് പ്രധാന കാരണം? എന്താണ് അവർ ഫീസ്? പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർക്കുലർ അയച്ചത് ഞങ്ങളുടെ സ്റ്റഡി ഗ്രൂപ്പിൽ ഞങ്ങളുടെ കോർഡിനേറ്റർ ലേണിംഗ് സപ്പോർട്ട് സെന്റർ ആയിട്ടുള്ള ഞങ്ങളുടെ സെന്ററിൽ നിന്ന് ഞാൻ പഠിക്കുന്നത്, എനിക്കുള്ള ലേണിംഗ് സെന്റർ തൃശ്ശൂരിലെ ശ്രീ അച്യുതമേനോൻ ഗവൺമെന്റ് കോളേജിലെ അവിടുത്തെ കോർഡിനേറ്റർ ഞങ്ങളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ അയച്ചു തന്ന ഒരു സൂചനയാണ് ഈ തന്നിരിക്കുന്നത്. വായിക്കാം. സർക്കുലർ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല സൂചന ഒന്ന് പ്രകാരം രണ്ടാം സെമസ്റ്റർ ജൂലൈ ഓഗസ്റ്റ് സെഷനുകളുടെ യു ജി പി ജി പ്രോഗ്രാമുകളുടെ രണ്ടാം സെമസ്റ്റർ രജിസ്ട്രേഷൻ പ്രക്രിയ പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഞാൻ അടക്കമുള്ള പഠിതാക്കൾ രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കിയിട്ടില്ല പൂർത്തിയാക്കിയിട്ടില്ല എന്നും തുടർ പഠനം സാധ്യമാക്കുന്നതിനായി രണ്ടാം സെമസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനും തുടർ പഠനം സാധ്യമാക്കാൻ രണ്ടാം രജിസ്ട്രേഷൻ ചെയ്യാൻ നിങ്ങളുടെ പ്രത്യേക അനുവാദം എന്തിന്? അതാണ് എന്റെ ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ സെമസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങളുടെ പ്രത്യേക അനുവാദം ആവശ്യമില്ല. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ഉദ്യോഗസ്ഥരോടുമാണ് അത് തീരുമാനിക്കേണ്ടത്. വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥി എനിക്ക് രജിസ്റ്റർ ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന് നിങ്ങളൊരു സമയം വയ്ക്കുകയും ആ സമയത്തിൽ റീ രജിസ്ട്രേഷനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കുകയും ചെയ്യണം.
ആ റീ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു മാസം ആദ്യം സമയം കൊടുക്കണം. ആ ഒരു മാസം സമയം കൊടുത്തതിന് ശേഷം പിന്നീട് കാലഘട്ട അന്നത്തെ ആ സാമൂഹ്യ അന്തരീക്ഷം അനുസരിച്ച് പിന്നെയും വേണമെങ്കിൽ കുറച്ച് സമയം നീട്ടിക്കൊടുക്കണം. അതിനുശേഷം ലേറ്റ് ഫീ എന്ന് പറഞ്ഞ് നിങ്ങളുടെ പ്രക്രിയ അഥവാ ഉദ്യോഗസ്ഥരുടെ പ്രക്രിയ എന്തെങ്കിലും കുറച്ച് തടസ്സപ്പെടും എന്നുള്ള അർത്ഥത്തിൽ അതിനൊരു ലേറ്റ് ഫീ, പിഴയല്ല, ഫൈനല്ല, ലേറ്റ് ഫീ. ലേറ്റ് ഫീ മുമ്പ് പിഴ എന്നുള്ള വാക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉപയോഗിച്ചിരുന്നു. ഞാൻ ഇതിനു മുമ്പുള്ള കുറെ വീഡിയോസ് പുറത്തിറങ്ങിയതിന് ശേഷം ഇപ്പോൾ അവിടുന്ന് വരുന്ന സർക്കുലറിലെല്ലാം ലേറ്റ് ഫീ എന്നുള്ള വാക്ക് വരുന്നതിൽ എനിക്ക് അങ്ങേയറ്റം നിങ്ങളോട് കടപ്പാടുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥരോട് എനിക്ക് അങ്ങേയറ്റം കടപ്പാടുണ്ട്. അപ്പൊ ലേറ്റ് ഫീ, അത് ലേറ്റ് ഫീ നിങ്ങൾക്ക് തരേണ്ടതാണ്. അത് ഇരുന്നൂറ് രൂപയാണ് ലേറ്റ് ഫീ. അതിന് ആയിരത്തി അമ്പത് രൂപ ലേറ്റ് ഫീ അല്ല. ഇതെന്താ പഠനത്തിന് ആകെ നമുക്ക് കോഴ്സ് ഫീ വരുന്നത് തന്നെ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ കോഴ്സ് ഫീ വരുമ്പോൾ ആയിരത്തി അമ്പത് രൂപ അതിനെ ലേറ്റ് ഫീ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ച് ശതമാനം. ഇതെന്താ ബ്ലേഡ് കമ്പനിയാണോ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പേരിൽ നിങ്ങൾ നടത്തുന്നത് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ? ഓക്കെ, അപ്പൊ സ്വാഭാവികമായും അതിന്റെ ആവശ്യമില്ല. ഇഗ്നോ വാങ്ങുന്നത് ഇരുന്നൂറ് രൂപ ലേറ്റ് ഫീ. തെളിവ് ഞാൻ ഇപ്പോൾ തന്നെ തരാം. ലേറ്റ് ഫീ വാങ്ങുന്നത് ഇഗ്നോ വാങ്ങുന്നത് വെറും ഇരുന്നൂറിൽ ചെയ്യാൻ റീ രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്താൽ, ഓൺലൈനിൽ ചെയ്യാൻ റീ രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ, re-registration, the last date for re-registration in July twenty twenty-three session has been extended up to tenth October twenty twenty-three with a late fee of rupees two hundred. ഇരുന്നൂറ് രൂപ, വെറും ഇരുന്നൂറ് രൂപ ലേറ്റ് ഫീ വാങ്ങുന്ന സമയത്താണ് നിങ്ങൾ അഥവാ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൂട്ടുപലിശയോ കുടുകൂട്ടു പലിശയോ അതോ അതികൂട്ടു പലിശയോ കഴുത്തറുപ്പൻ പലിശയോ, നിങ്ങൾ എന്താണ് ഈ ലേറ്റ് ഫീ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്? അല്ല, ലേറ്റ് അഡ്മിഷൻ അല്ല, ഇത് റീ രജിസ്ട്രേഷൻ ആണ്. പദങ്ങൾ കൃത്യമായി പാലിക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് മാതൃക എങ്കിൽ അതേ ടെർമിനോളജി വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. കാരണം യു ജി സി നിങ്ങൾക്ക് അനുവാദം തന്നിരിക്കുന്നത് സ്വന്തം ഇഷ്ടപ്രകാരം നടത്താനല്ല, മാടമ്പിമാരെ ഉണ്ടാക്കാനല്ല ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇവിടെ പിറവികൊണ്ടിരിക്കുന്നതും. ഇന്ന് കാസർഗോഡിന്റെ ആ അറ്റം മുതൽ തിരുവനന്തപുരത്തിന്റെ കളിയക്കാവിലെ ഈ അറ്റം വരെ ഉള്ള ലക്ഷക്കണക്കിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പാരലൽ കോളേജ് മുഖേന പഠിക്കാനുള്ള ഏക ആശ്രയം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ കൊല്ലം വളരെ നന്നായി നടന്നിരുന്നു. നിങ്ങൾക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ വീണ്ടും വീണ്ടും ഭാരങ്ങൾ ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകാൻ ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് അത്രയ്ക്കുള്ള സാമ്പത്തിക ശേഷിയില്ല. നിങ്ങൾ ഉദ്യോഗസ്ഥർക്ക് മാസത്തിന് വെറും അഞ്ചോ പത്തോ പതിനഞ്ചോ ദിവസം ജോലി ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തിൽ കൂടുതൽ രൂപ ശമ്പളം വാങ്ങുന്നതല്ല ഞങ്ങൾക്ക് പാവപ്പെട്ടവർക്ക്, കോഴി കോഴി കർഷകനെ, നെൽ കർഷകനെ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഞങ്ങളെ പിഴിയരുത്, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ പിഴിയരുത്. അത് ഒന്നും കൂടി ഞാൻ ഈ ഓർഡർ വായിക്കാം. സെമസ്റ്റർ രജിസ്ട്രേഷൻ അവസാന തീയതിക്കകം പൂർത്തിയാകാത്ത പഠിതാക്കൾക്ക് താഴെ പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായി ലേറ്റ് അഡ്മിഷൻ ഫീ റുപ്പീസ് ആയിരത്തി അമ്പത്. ഇതെന്താണ് പകൽ കൊള്ളയോ? ഈ മാടമ്പിത്തരം നിങ്ങൾ അവസാനിപ്പിക്കുക. ആയിരത്തി അമ്പത് രൂപ മാത്രം. എന്തേ ആയിരത്തി അമ്പത് രൂപ മാത്രം എന്നൊരു വാക്ക് ഉപയോഗിച്ചത്? അടച്ചുകൊണ്ട് സെമസ്റ്ററെങ്കിലും ഒരു സെക്ഷൻ ഓഫീസറോ ഏതെങ്കിലും ഒരു രജിസ്ട്രാറോ ഒരു എടുക്കുന്ന തീരുമാനത്തിന് ദയവ് ചെയ്ത് തലയാട്ടി തലയാട്ടരുത്. നിങ്ങൾ സ്വന്തമായി ഒരു കാര്യം ചെയ്യാം. നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും നിർബന്ധമായും അവർ എം എ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്നുള്ള കോഴ്സ് പൂർത്തിയാക്കട്ടെ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ചെയ്യുന്ന ഗംഭീരമായ കോഴ്സാണ് M A distance education. How can we conduct the distance education എന്നുള്ളതിനെ പറ്റി ആധികാരികമായി ഒരു എം എ കോഴ്സ് നടത്തുന്ന അതിബൃഹത്തായ സ്ഥാപനമാണ് ഇഗ്നോ. ആ ഇഗ്നോയുടെ മറവിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള പകൽ കൊള്ള ദയവ് ചെയ്ത് ചെയ്യരുത്. എല്ലാ ഉദ്യോഗസ്ഥരും എം എ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഉദ്യോഗസ്ഥരായി ജോലി കിട്ടണോ, എം എ എഡ്യൂക്കേഷൻ എന്നുള്ള ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞവരെ മാത്രമേ M A distance education M A distance education എന്നുള്ള കോഴ്സ് പൂർത്തിയായവർക്ക് മാത്രം അവിടെ ജോലി കൊടുക്കുക. അതുപോലെ ഇപ്പോൾ ജോലിയിലുള്ളവർക്കെല്ലാം നിർബന്ധിതമായും അറുപത് ദിവസത്തേക്കുള്ള ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി യു ജി സി പരിശ്രമിക്കണം. യു ജി സി പരിശ്രമിക്കണം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പരിശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയക്കാരും, നാട്ടിലുള്ള എല്ലാ സാമൂഹ്യ പ്രവർത്തകരും, എല്ലാ മനുഷ്യാവകാശ പ്രവർത്തകരും, ബാലാവകാശ പ്രവർത്തകരും, യുവാ യുവാക്കൾക്ക് വേണ്ടി നില നിലകൊള്ളുന്ന, യുവതികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന എല്ലാ കമ്മീഷനും ഇതിൽ ഇടപെടണം. ഇത്തരത്തിലുള്ള വസ്തുതകൾ നമ്മുടെ നാട്ടിൽ വച്ചുപൊറുപ്പിക്കാൻ പാടില്ല. സർവകലാശാല നിഷ്കർഷിച്ചിട്ടുള്ള ലേറ്റ് ഫീയും മറ്റ് സെമസ്റ്റർ അനുബന്ധ ഫീസുകളും, സെമസ്റ്റർ അനുബന്ധ ഫീസുകൾ അടയ്ക്കാം. ലേറ്റ് ഫീസ് അഥവാ പിഴ എന്നുള്ള പേരിൽ ആയിരത്തി അമ്പത് രൂപ ഇഗ്നോ വെറും ഇരുന്നൂറ് രൂപ വാങ്ങുമ്പോൾ അത് ഒരു കാലഘട്ടമുണ്ട്. ഈ പറയുന്നത് അതും പാടില്ല. കാരണം ഇപ്പോൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരീക്ഷ എഴുതേണ്ട ഒരു ഒരു കുട്ടിക്ക് ആ ജൂലൈ ഇരുപത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്യുന്ന കുട്ടി ഡിസംബറിൽ പരീക്ഷ എഴുതാനാണ് ജൂലൈ ഇരുപത്തി മൂന്നില് രജിസ്റ്റർ ചെയ്യേണ്ടത്. ആ ജൂലൈ ഇരുപത്തി മൂന്നില് രജിസ്റ്റർ ചെയ്യാനുള്ള ആ കാലഘട്ടത്തിൽ ഇരുന്നൂറ് രൂപ ലേറ്റ് ഫീയോടുകൂടി വാങ്ങുന്ന കാലാവധി കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ ആ കുട്ടിക്ക് പൂജ്യം ലേറ്റ് ഫീ, ലേറ്റ് ഫീ ഇല്ലാതെ നോർമലി റീ രജിസ്ട്രേഷൻ ചെയ്യണം. അതാണ് നിയമം. അപ്പൊ ഇരുന്നൂറ് രൂപയും വാങ്ങാൻ പാടില്ല. ആ ഒരു പതിനഞ്ച് ദിവസത്തിന് മുപ്പത് ദിവസത്തിന് ലേറ്റ് ഫീ വാങ്ങിച്ചതിന് ശേഷം ആ റീ രജിസ്ട്രേഷൻ പ്രക്രിയ ക്ലോസ് ചെയ്ത് അടുത്ത സെഷൻ ജാനുവരി സെഷനിൽ റീ രജിസ്റ്റർ ചെയ്യാൻ അഡീഷണൽ ഒരു രൂപ പോലും ഫീസ് വാങ്ങാതെ വെറും റീ രജിസ്ട്രേഷൻ ഫീ മാത്രം വാങ്ങി എന്നുള്ളത് ഓരോ സെമസ്റ്ററിനും ഇഗ്നോ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ എഴുന്നൂറ്റി അറുപത് രൂപ യു ജിക്കും മൂവായിരത്തി നാനൂറ് രൂപ പി ജിക്കുമാണ്. ആ ഫീസ് മാത്രം വാങ്ങി ഒരു മാസം രണ്ട് മാസം നമ്മൾ സമയം അനുവദിച്ചു കൊടുക്കേണ്ടതാണ്. ആ ഒരു മാസം രണ്ട് മാസം ലേറ്റ് ഫീ ഇല്ലാതെ പിഴ ഇല്ലാതെ നമ്മൾ അഡ്മിഷൻ റീ രജിസ്ട്രേഷൻ ചെയ്തു കൊടുക്കുകയും ആ റീ രജിസ്ട്രേഷൻ ചെയ്തു കൊടുക്കേണ്ട കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസത്തിന് ഇരുന്നൂറ് രൂപയോ അല്ലെങ്കിൽ സൗജന്യമായി തന്നെയോ അല്ലെങ്കിൽ നൂറ് രൂപയോ മാതൃകയാക്കാം. കേരളത്തിൽ കേരളമാണല്ലോ ഇന്ത്യക്ക് എല്ലാ കാര്യത്തിലും മാതൃക. അതുകൊണ്ട് നൂറ് രൂപ മാത്രം ലേറ്റ് ഫീ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അനുവാദം കൊടുക്കണം. അങ്ങനെ ഡിസംബർ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സെഷൻ ജൂൺ ഇരുപത്തിനാലിൽ കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുന്നു എന്റേത് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ഇനിയും എനിക്ക് ആറു മാസവും കൂടി കഴിഞ്ഞിട്ടേ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പാടുള്ളൂ എങ്കിൽ ജൂൺ ഇരുപത്തിനാലിൽ ഒരു അധിക ഫീസും ലേറ്റ് ഫീയും കൊടുക്കാതെ റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അനുവാദമുണ്ട്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് യു ജി സി നിയമം അനുസരിച്ച് ഇഗ്നോയുടെ നിങ്ങളുടെ മാതൃകാ സ്ഥാപനമായ ഇഗ്നോയുടെ നിയമം അനുസരിച്ച് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, ഇപ്പോൾ നമ്മൾ history, geography, physics, chemistry, botany, zoology, economics എന്നെല്ലാം M A, M S C, M Com എന്നൊക്കെ പറയുന്നത് പോലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്നുള്ള വിഷയത്തിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ, formal education, informal education, non formal education, adult education, നമ്മുടെ വുമൻ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറഞ്ഞ വിവിധ പേപ്പറുകൾ വെച്ചുകൊണ്ട് എം എ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്നുള്ള ഒരു കോഴ്സ് അടക്കമുള്ള ഒരു നാട്ടിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എങ്ങനെ നടത്തണം എന്ന് പോലും അറിയാത്ത കുറെ ആളുകൾ ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഉണ്ടാക്കുന്നതിൽ വളരെ വളരെ ഖേദമുള്ളത് കൊണ്ടും ഞാൻ വളരെ പൊതുസമൂഹത്തിന്റെ ആവശ്യത്തിനും വേണ്ടിയാണ് ഈ ഈ സംസാരം ഞാൻ സമർപ്പിക്കുന്നത്. ഉത്തരവ് ഒരിക്കൽ കൂടി വായിക്കാം. സർവകലാശാല നിഷ്കർഷിച്ചിട്ടുള്ള ലേറ്റ് ഫീസും മറ്റ് സെമസ്റ്റർ അനുബന്ധ ഫീസുകളും നിർബന്ധമായും അടയ്ക്കേണ്ടതാണ്. ഇതിനേക്കാൾ വലിയ മറ്റൊരു ബ്ലണ്ടർ മറ്റൊരു ബ്ലണ്ടർ, ആ വാക്ക് അറിയാമല്ലോ, എല്ലാ ഉദ്യോഗസ്ഥർക്കും അറിയാമല്ലോ ബ്ലണ്ടർ എന്നുള്ളത്. അതാണ് പോയിന്റ് നമ്പർ രണ്ട്. ഇത്തരം പഠിതാക്കൾ എന്ന് പറഞ്ഞാൽ ലേറ്റ് ഫീ കൊടുക്കാൻ വിധിക്കപ്പെട്ട, നേരത്തെ റീ രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത വിദ്യാർത്ഥികൾ, ഇത്തരം പഠിതാക്കൾ സർവകലാശാല മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷനും മറ്റ് അനുബന്ധ ഘടക തെറ്റ്, അവിടെ ഒരു ചെറിയ ബ്ലണ്ടർ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇത്തരം പഠിതാക്കൾ സർവകലാശാല മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷനും മറ്റ് അനുബന്ധ ഘടകങ്ങളും നിർബന്ധമായും പൂർത്തിയാക്കിയിരിക്കണം എന്ന് പറഞ്ഞാൽ നേരത്തെ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഫീസ് കൊടുത്തിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ബ്ലണ്ടറാണ്. റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പരീക്ഷ എഴുതുന്നതിന് മുമ്പാണ് ഇത് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ സെമസ്റ്റർ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ ഈ സമയത്ത് എനിക്ക് കഴിഞ്ഞില്ല എന്ന് കരുതുക. ലേറ്റ് ഫീയുടെ കാലാവധിയും കഴിഞ്ഞതിന് ശേഷം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്ത ആറാമത്തെ മാസം ലേറ്റ് ഫീ ഒന്നും ഇല്ലാതെ വെറും മൂവായിരത്തി നാനൂറ് രൂപ മാത്രം കൊടുത്തുകൊണ്ട് വേണ്ടതും മറ്റ് അനുബന്ധ ഘടകങ്ങളും പൂർത്തിയാക്കണം. അങ്ങനെയാണ് നിങ്ങൾ ഈ സർക്കുലർ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള കണ്ടിന്യൂസ് ഇന്റേണൽ ഇവാലുവേഷനും മറ്റ് അനുബന്ധ ഘടകങ്ങളും നിർബന്ധമായും പൂർത്തിയാക്കിയിരിക്കണം എന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ശരി, പൂർത്തിയാക്കിയിരിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ പൂർത്തിയാക്കിയിരിക്കണം. പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷമേ ഞങ്ങളുടെ അടുത്തേക്ക് ഈ ആയിരത്തി അമ്പത് രൂപ ലേറ്റ് ഫീയും കൊണ്ട് വരാവൂ, ആയിരത്തി അമ്പത് രൂപ ലേറ്റ് ഫീയും കൊണ്ട് വരാവൂ, എങ്കിലേ നിങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ ചെയ്ത് തരികയുള്ളൂ എന്നാണ് എന്നെ പോലുള്ള ഒരു എം എ മലയാളം വിദ്യാർത്ഥി മനസ്സിലാക്കുക. ഒരു കേരളത്തിലെ മുപ്പത്തിയൊന്ന് കൊല്ലം ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ പ്രിൻസിപ്പളായിരുന്ന എനിക്ക് ഈ ഓർഡർ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം തന്നെ പറയുന്നത്. പിന്നെ മറ്റൊരു നല്ല ഒരു കാര്യമാണ്, ഈ ഗ്രാന്റ് ആനുകൂല്യം ലഭിച്ചവർക്ക് അഡ്മിഷൻ ഫീസ് ബാധകമാണ്. അത് കണ്ടില്ലേ, ഈ ഗ്രാന്റ്സ് ആനുകൂല്യം ലഭിച്ച പഠിതാക്കൾക്ക് അഡ്മിഷൻ ഫീസ് ബാധകമാണ്. അതെന്തിനാ? ഈ ഗ്രാന്റ് ലഭിക്കുന്നവർക്ക് പഠിതാക്കൾക്ക് അഡ്മിഷൻ ഫീസിന്റെ ബാധകമില്ല, അവർക്ക് ഒരു ഫീസും കൊടുക്കേണ്ടതില്ല. ഈ ഗ്രാന്റ് ആനുകൂല്യം ലഭിച്ച വിദ്യാ പഠിതാക്കൾ അവർക്ക് ഗ്രാന്റ് കൊടുക്കണം. അതാണ് ഇവിടെ ഗ്രാന്റ് കൊടുക്കണം. ഈ ഗ്രാന്റ് ആനുകൂല്യം ലഭിച്ചവർ ഈ ഫീസും കൂടി അവർക്ക് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അവർ ഇത് ഫീസ് നൽകാൻ ബാധ്യസ്ഥരാണ്. സർക്കാർ ഈ ഗ്രാന്റിന് അഡ്മിഷൻ ഫീ അവർക്ക് ഗ്രാന്റായി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അപ്പോൾ ആ ഗ്രാന്റ് നൽകാൻ അവർ ബാധ്യസ്ഥരാണ്. പക്ഷേ ഗ്രാന്റായി കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഗ്രാന്റായി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഈ ഗ്രാന്റ്സ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെ നമ്മൾ അഡ്മിഷൻ ഫീസ് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഗ്രാന്റ് കിട്ടിയിട്ടില്ല എങ്കിൽ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്ന് ഈ ഗ്രാന്റ് ഈ വ്യക്തിക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വച്ച് നമ്മൾ ഇത് അഡ്മിഷൻ കിട്ടാൻ, ഈ രജിസ്ട്രേഷൻ കിട്ടാൻ ദയവ് ചെയ്ത ഉദ്യോഗസ്ഥർ നല്ല നല്ല മാർഗത്തിൽ കുട്ടികൾക്ക് ലേണർ സെന്റർ വിദ്യാഭ്യാസമായിരിക്കണം നടത്തേണ്ടത്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായ വിഷയം. തമിഴിലെ കാതലല്ല പറയുന്നത്, ഇതിലെ അടിസ്ഥാന പ്രശ്നം ലേണർ സെന്റർ കുട്ടികൾക്ക് എങ്ങനെ അനുഗുണമാവുക, കുട്ടികൾക്ക് പഠിതാക്കൾക്ക് എങ്ങനെയാണ് ഗുണപ്രദമാവുക, പഠിതാക്കൾക്ക് എങ്ങനെയാണ് ഗുണപ്രദമാകുക, ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ് ഗുണപ്രദമാവുക, ഉദ്യോഗസ്ഥർക്ക് എങ്ങനെയാണ്, യൂണിവേഴ്സിറ്റിക്ക് എങ്ങനെയാണ് കൂടുതൽ കാശ് ലഭിക്കുക, അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ലേണറിന് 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 ഏറ്റവും പ്രിയപ്പെട്ടതും അവനെ ബാധിക്കുന്നതും അവന് ആവശ്യമായിട്ടുമുള്ള ലേണർ സെന്റർ എഡ്യൂക്കേഷൻ ആണ് നമ്മൾ കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇതിലെ ഇതിനോടനുബന്ധിച്ച് നമ്മുടെ മൂന്ന് കോമൺ പ്രോസ്പെക്ടസ് ആണ് ഞാൻ വായിക്കുന്നത്. കോമൺ പ്രോസ്പെക്ടസ് നമുക്കിങ്ങനെ ഒരു കോമൺ പ്രോസ്പെക്ടസ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തന്നിട്ടില്ല, പൊതു ഘടകമായി തന്നിട്ടില്ല. ഫീസൊക്കെ വാങ്ങുന്നു, മെട്രിക്കുലേഷൻ ഫീ, ആ ഫീ, ഈ ഫീ എന്നൊക്കെ പറഞ്ഞ് വാങ്ങുന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോസ്പെക്ടസ് തന്നിട്ടില്ല. ഇലക്ട്രോണിക് വേർഷൻസ് വായിക്കാനാണ് പറയുന്നത്, നമുക്ക് ഡോക്യുമെന്റ് ആയി തന്നിട്ടില്ല. ഓക്കെ, അതുപോലെ തന്നെ പ്രോഗ്രാം ഗൈഡ് നമുക്ക് നൽകിയിട്ടില്ല. ഈ പ്രോഗ്രാം എങ്ങനെയാണ് പൂർത്തിയാക്കേണ്ടത്, ടെക്സ്റ്റ് മെറ്റീരിയൽ, ഗംഭീരമായ ടെക്സ്റ്റ് മെറ്റീരിയൽ നൽകിയിട്ടുണ്ട്. ഇഗ്നോയുടെ ടെക്സ്റ്റ് മെറ്റീരിയലിനേക്കാൾ കവച്ചു വെക്കുന്ന അതിഗംഭീരമായ ടെക്സ്റ്റ് മെറ്റീരിയലാണ് നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്നത്. പക്ഷേ റീ രജിസ്ട്രേഷനെ പറ്റിയുള്ള ഇഗ്നോയുടെ കാഴ്ചപ്പാട് or next year of a program, ഒരു പ്രോഗ്രാമിന്റെ അടുത്ത സെമസ്റ്ററിലേക്കോ അടുത്ത വർഷത്തിലേക്കോ ഉള്ള റീ രജിസ്ട്രേഷൻ ആണ്, അടുത്ത രജിസ്ട്രേഷൻ ആണ്. Wherever applicable, learners are advised to submit the re-registration forms online through the portal. അതൊക്കെ തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ചെയ്യുന്നത്. As per scheduled being notified by the university from time to time. ആ ടൈം ടു ടൈമിൽ പറയുന്ന ഷെഡ്യൂൾ പ്രകാരം ലേറ്റ് ഫീ ഇല്ലാതെ ഇന്ന സമയം, ലേറ്റ് ഫീയോടുകൂടി ഇന്ന സമയം, അത് കഴിഞ്ഞു. പിന്നെ അടുത്ത സെഷന് വരുമ്പോൾ ലേറ്റ് ഫീ ഇല്ലാതെ ഇന്ന സമയം, ലേറ്റ് ഫീയോടുകൂടി ഇന്ന സമയം. അത് കഴിഞ്ഞുള്ള സെഷൻ ലേറ്റ് ഫീ ഇല്ലാതെ ഇന്ന സമയം, ലേറ്റ് ഫീയോടുകൂടി ഇന്ന സമയം എന്നാണ് വെക്കേണ്ടത്. അല്ലാതെ ആദ്യത്തെ അവസരം കഴിഞ്ഞാൽ പിന്നെ എല്ലാം ലേറ്റ് ഫീ എന്നുള്ളത് അത് അത്തരത്തിലുള്ള പരിപാടികൾ നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിങ്ങൾ നടപ്പിലാക്കരുത്. Irrespective of the fact that whether the learners appeared in the examination or not.
or whether they are passed or not. അതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ സംഗതി. ഇന്റേണൽ ഇവാലുവേഷനും മറ്റ് അനുബന്ധ ഘടകങ്ങളും നിർബന്ധമായും പൂർത്തിയാക്കിയിരിക്കണം. നിങ്ങൾ കണ്ടിന്യൂസ് ഇവാലുവേഷൻ ചെയ്തിരിക്കണം, ഒന്നാമത്തെ സെമസ്റ്ററിലെ പരീക്ഷ പൂർത്തിയാക്കിയിരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നാലേ നിങ്ങൾക്ക് ഞാൻ റീ രജിസ്ട്രേഷൻ തരുകയുള്ളൂ എന്നാണ് ഈ സെമസ്റ്റർ ഈ മെസ്സേജ് ഈ സർക്കുലറിലുള്ളത്. എന്നാൽ ഇഗ്നോ അങ്ങനെയല്ല പറയുന്നത്. നിങ്ങൾ പഠിച്ചാലും ശരി, പാസ്സായാലും ശരി, പഠിച്ചില്ലെങ്കിലും ശരി, പഠി പാസ്സായില്ലെങ്കിലും ശരി, നിങ്ങൾ റീ രജിസ്ട്രേഷൻ ചെയ്യണം. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ? Irrespective of the fact that whether the learners appeared in the examination, പരീക്ഷയ്ക്ക് നിങ്ങൾ അപേക്ഷിച്ചാലും അപേക്ഷിച്ചില്ലെങ്കിലും, whether whether the learners appeared in the examination or not, ആ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിരുന്നെങ്കിലും അപേക്ഷിച്ചിട്ടില്ലെങ്കിലും, or whether they are passed or not, വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് ഇത് ബാധകമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എല്ലാവരും ഇക്കാര്യം കൃത്യമായി അവരവരുടെ പഠന കേന്ദ്രങ്ങളെ കോർഡിനേറ്റർക്ക് കത്ത് മുഖേന കത്തുകൾ കൊടുക്കുക. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് വേറെ പ്രത്യേകിച്ച് അഡ്രസ് ഒന്നും വേണ്ട, പ്രത്യേകിച്ച് അഡ്രസ് ഒന്നും വേണ്ട. The officer, അത് ഏത് ഓഫീസറുടെ കയ്യിലേക്കോ പോയിക്കോട്ടെ, the officer Sreenarayana Guru open university, Kureepuzha, Kollam എന്നുള്ളതിലേക്ക് നിങ്ങൾ അഡ്രസ്സിലോ ഒരു പോസ്റ്റ് കാർഡിലോ കത്തെഴുതുക. റീ രജിസ്ട്രേഷന്റെ പേരും പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് അധിക ഫീസ്, ലേറ്റ് ഫീ ആയി നിങ്ങൾ ആയിരത്തി അമ്പത് രൂപ വാങ്ങരുത്. പരമാവധി ഫീസ് നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ വാങ്ങാവുന്നതാണ്. പരീക്ഷ എഴുതിയാലും എഴുതിയില്ലെങ്കിലും റീ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അനുവാദം തരണം എന്നുള്ളത് പറയുക. ഇത്തരത്തിലുള്ള വർത്തമാനം ദയവ് ചെയ്ത് പറയിപ്പിക്കാതിരിക്കൂ സുഹൃത്തുക്കളെ. ഇത്തരത്തിലുള്ള വർത്തമാനം പറയിപ്പിക്കാതിരിക്കൂ. ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുന്നു, കേരളത്തിലെ സർവകലാശാലയിലെ പ്രായം അമ്പത്തിയെട്ട് വയസ്സിനേക്കാൾ താഴെയാണ്, ഞാൻ അമ്പത്തെട്ട് വയസ്സിനേക്കാൾ മേലെയാണ്. ഒരു റിട്ടയർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളാണ്. ആ ഒരു ആ ഒരു പ്രായാധിക്യം കൊണ്ട് ഞാൻ പറയുന്നു, എന്നേക്കാൾ പ്രായം കുറഞ്ഞവരാണ് ഇപ്പോൾ സർവീസിലുള്ള എല്ലാവരും. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള മണ്ടൻ സർക്കുലറുകൾ കുട്ടികൾക്ക് അടിച്ചേൽപ്പിക്കരുത്. സർക്കുലർ പിൻവലിക്കുക. കുട്ടികൾക്ക് ലേണർ സെന്റർ എഡ്യൂക്കേഷൻ കൊടുക്കുക. കാസർഗോഡ് മുതൽ കളിയക്കാവിള വരെയുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുമുള്ള ഏക അത്താണിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അതുകൊണ്ട് അത് നമ്മുടെ പൈതൃകത്തെ മാനിച്ചുകൊണ്ടുള്ള, നമ്മുടെ സംസ്കാരത്തിന് അനു അനുസരിച്ചുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളേണ്ടതാകണം എന്നുള്ള വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാ